Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് വയനാട് സീറ്റിനെ ചൊല്ലി UDFിനുള്ളിൽ വലിയ തർക്കം രൂപപ്പെട്ടിരുന്നു. muslimleague മൂന്നാം സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചതായിരുന്നു അത്. rahulgandhi മത്സരിക്കുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വം നീണ്ടപ്പോൾ വയനാട് സീറ്റിനായി muslimleague അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് rahulgandhiയുടെ സിറ്റിംഗ് സീറ്റിലുള്ള അവകാശവാദത്തിൽ നിന്ന് രാജ്യസഭാ സീറ്റ് ധാരണയിൽ muslimleague പിന്മാറിയതോടെ മുന്നണിയിലെ അസ്വസ്ഥതകൾ നീങ്ങി. എന്നാൽ rahulgandhi ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയായതോടെ വയനാട് മണ്ഡലം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. രണ്ട് മണ്ഡലങ്ങളിൽ ജയിച്ചാൽ രാഹുൽ ഹിന്ദി മേഖലയായ റായ്ബറേലി മണ്ഡലത്തിന്റെ MP ആകും. അതോടെ വയനാട്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് ആവശ്യമായി വരും. രാഹുൽ വയനാട് വിടുന്നതോടെ മൂന്നാം സീറ്റ് അവകാശവാദവുമായി muslimleague വീണ്ടും വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗ് മികച്ച വിജയം കരസ്ഥമാക്കുകയും മറ്റിടങ്ങളിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച മികവ് കണ്ടെത്താൻ സാധിക്കാതെ വരികയും ചെയ്താൽ മുസ്ലിം ലീഗിന് UDFിൽ വിലപേശലിന് അവസരമൊരുങ്ങും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ ഒപ്പം ചേർക്കാൻ ഇടതുപക്ഷ മുന്നണിയിലെ CPM അരയും തലയും മുറുക്കി രംഗത്തുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുന്നുമുണ്ട്. ഈ സാഹചര്യം മുതലെടുത്ത് രാജ്യസഭാ സീറ്റ് ധാരണയിൽ നിന്ന് പിന്നോക്കം പോയി ലീഗ് വയനാട് സീറ്റിനായി അവകാശം ഉന്നയിച്ചേക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനുള്ളിലുണ്ട്. ഹിന്ദി മേഖലയിൽ മത്സരിക്കാൻ rahulgandhiക്ക് ഭയമാണെന്ന് നരേന്ദ്രമോദി തുടരെ പരിഹസിക്കുമ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് rahulgandhiയെ കോൺഗ്രസ് റായ്ബറേലിയിൽ ഇറക്കുന്നത്. കഴിഞ്ഞ തവണ മോദി തരംഗത്തിൽ അമേഠിയിൽ രാഹുൽ വീണപ്പോൾ പോലും റായ്ബറേലിയിൽ സോണിയാഗാന്ധി 1.5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്നു. വിജയമുറപ്പിക്കുന്ന കോൺഗ്രസ് വയനാട് സംബന്ധിച്ച പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. മത്സരരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്ന പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ രാഹുൽ ഒഴിയുമ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി എത്താനാണ് സാധ്യത. മികച്ച വിജയം ഉറപ്പുള്ള വയനാട്ടിൽ പ്രിയങ്കയുടെ ആദ്യ അങ്കം ഗംഭീരമാക്കാമെന്നും ഹൈക്കമാൻഡ് കണക്കുകൂട്ടുന്നു. ഗാന്ധി കുടുംബത്തിലെ അംഗം തന്നെ മത്സരിക്കാൻ വരുമ്പോൾ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് അവകാശവാദം ഉന്നയിക്കുന്നതിൽ അനൗചിത്യം തോന്നുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്നാൽ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയേറ്റാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് muslimleague മൂന്നാം സീറ്റ് പോലുള്ള സമ്മർദ്ദ നീക്കവുമായി രംഗത്ത് വന്നേക്കാമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.